അല്ലോ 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 പട്ടണേ പട്ടണേ അല്ലോ എന്താ കുത്തി എന്താ അല്ലോ അല്ലോ എന്താ ഇത് അല്ലോ അല്ലോ എന്തോ എന്തോ അല്ലോ അല്ലോ കുത്തിക്കണേ അല്ലോ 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 എന്താ നമുക്കറിയില്ല.
എന്താണ് ഏ? ബാപ്പ എന്താണ്? എന്താണ് നിങ്ങൾ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ഏ? എന്താണ് ബാപ്പ? വല്ല പാമ്പ് കൊത്തി ഞങ്ങള്?
പാമ്പല്ല പച്ചേ, വേറെന്തോണ്.
ഏ?
അല്ലോ അല്ലോ ഞാൻ കണ്ടത്തിൽ ഉണങ്ങി മട്ടല് വലിച്ചിടേ.
നിങ്ങളിപ്പോ എവിടെ പോയി?
അല്ലോ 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 തുടരുത് തുടരുത് തുടരുത്.
എന്തിനാ ഇപ്പൊ ഇതിനൊക്കെ പോയത്? നോക്കട്ടെ, നോക്കട്ടെ. അതാ
അല്ലോ അല്ലോ
ഇതാണ്. അതെന്താ അങ്ങനെ കുത്തണേ? പൈതാരിയോ?
പൈതാരൊന്നുമല്ല, വേറെന്താണല്ലോ. നമ്മളെ കണ്ടുപോയി നമ്മളെ കണ്ടുപോയി നമ്മളെ കണ്ടുപോയി.
നിങ്ങൾക്ക് ഞാൻ ലേശം വെള്ളം തരാം, അവിടെ ഇരിക്കി.
അല്ലോ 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 കണ്ണൊന്നും കാണുന്നില്ലേ?
എന്തെന്താ ബാപ്പുട്ടിക്ക?
അല്ലാ പട്ടോനെ അല്ലോ അല്ലോ അല്ലോ
ബാപ്പുട്ടിക്ക, നിങ്ങൾ എന്തെന്നാണ് കാര്യം എടുക്കുന്നത്? എന്നാ പറ്റി സംഭവം പറ.
അല്ലോ എന്താ കുത്തിക്കണേ?
ആര് കുത്തി? പാമ്പിട്ടാ നിങ്ങൾ കുത്തിയാ?
ആര് കുത്തിയാലെ കണ്ണ്? അല്ലാ
ഏ, ഞാനൊന്നും കുത്തിയിട്ടില്ല, എന്തോ സാധനം കുത്തി.
പിന്നെ ആരാ കുത്തിയേ?
അല്ലാ
മാറങ്ങട്ടെ, മാറ.
തുപ്പിട്ട് എന്റെ ഇക്ക നിങ്ങൾ കാര്യം പറയുന്ന സംഭവിച്ചെന്നാ പറ.
മയ്യത്ത് കുളിപ്പിക്ക. എന്താ നമ്മക്കറിയില്ല. നമ്മള് പറമ്പിൽ എന്താ ഓലമാറിൽ വലിച്ചിടുമ്പോ കുത്തിയതാണ്.
ആ ആ ഇത് ഇത് നോക്കട്ടെ.
അല്ലാ
പടച്ചോൻ, ഇത് തേനീച്ചോ കടന്നലോ? ഉറപ്പാ, കുത്ത് കണ്ടറിയാ കടന്നലാ കുത്തി.
കടന്നലോ?
ആന്ന്
നിങ്ങൾ വന്നേ, ആശുപത്രി പോവാ.
മരുന്നൊന്നും വെച്ചിട്ടില്ലേ?
ഇല്ല
എന്തൊരു കളിയാന്ന്. വേഗം ഡോക്ടറെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചെല്ലി.
അയ്യോ അല്ലോ, നമുക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്.
കണ്ട, ഇതാണ് ആശുപത്രിയിൽ വരൂല, ഇഞ്ചക്ഷൻ പേടിയാണോലു.
എന്തെന്നാ നിങ്ങള്?
കൊറോണ വന്നിട്ട് പോയിട്ടില്ല, ചുക്കുകാപ്പി മതിന്ന്. എന്നിട്ട് അവസാനം പാരസെറ്റമോള് പൊടിച്ച് ഞാൻ ചുക്കുകാപ്പിൽ കൊടുത്തു.
പടച്ചോനെ, ആയി ശരി, നല്ല കഥ. ചത്തു ഒന്ന്.
ആ
അല്ല, കടന്നലായി നിങ്ങളെ ഭാഗ്യ കേട്ടാ.
ഏ ഇതാ പാമ്പ് പിടിക്കാനോ വിചാരിച്ച്.
അല്ലാന്ന്, കടന്നല് കുത്തിയാലും തേനീച്ച കുത്തിയാലും ഇപ്പൊ പൈസ ഉണ്ട്. ആ സർക്കാരിന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ച് മന്ത്രിസഭ കൂടി തീരുമാനിച്ചിട്ട് കടന്നല് കുത്തിയാലും തേനീച്ച കുത്തിയാലും ഒരു ലക്ഷം ഉറുപ്പ്യുണ്ട്.
ഏടുന്ന്
മരിച്ചുപോയാ പത്ത് ലക്ഷം ഉറുപ്പ്യ.
പത്ത് ലക്ഷോ?
ആന്ന്.
എന്താ പൈസ നമ്മള് മയ്യത്താവാൻ കാത്തൊക്കെ ഈ എന്നാലേ മെമ്പർ എടുത്ത് പോവാ.
ആ മെമ്പറെ അടുത്തല്ലാന്ന് പോണ്ടിയത്, വനം വന്യജീവി വകുപ്പിലുള്ള ആൾക്കാരായി പൈസ തരണ്ടി.
ഏ ആ അതന്നെ.
ആ അതിന് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാ? ഡോക്ടറെ അടുത്ത് പോകണം.
ആ
ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇത് കടന്നലാണോ തേനീച്ചയാണോ എന്ന് ഉറപ്പിക്കണോ.
ആ
എന്നിട്ട് ഒരു കുറിപ്പ് തരും. ആ കുറിപ്പും കൊണ്ട് വനം വന്യജീവി വകുപ്പിലുള്ള ആളുകൾ ആൾക്കാരെ അടുത്ത് പോവാ.
ആ
ഏ അവിടുന്ന് ഒരു ഒരു ലക്ഷം ഉറുപ്പ്യ തരും. അതും കൊണ്ട് ഇങ്ങ് പോരുക. കിട്ടിയാലും നമ്മളെ കാണണം.
ഡോക്ടറെ അടുത്ത് പോവാ.
ആദ്യ ലേശം മഞ്ഞളിടാല്ലേ?
അത്
ആ മഞ്ഞള മഞ്ഞൾ ചെല്ലി
ആ നീക്കി,
എന്തെങ്കിലും ഇട്ടൂടി.
വേഗം ഡോക്ടറെ അടുത്ത് പോടി കേട്ടാ.
ഞാൻ
അല്ല
ഏ
മഞ്ഞളെടുക്കാം.
ആ ആ അല്ല, ഓരോരോ കുത്തിന് ഓരോരോ ലക്ഷം കിട്ടുകയാണെങ്കിൽ കഴിച്ചില്ലായിനി.
വേഗം വിട്ടോളി, മറന്നു പറയാ കിട്ടിയാലേ. എന്താ ചെയ്യ? കുത്തിയില്ല, ജസ്റ്റ് മിസ്. ഒരു ലക്ഷം ഉറുപ്പ്യ പോയി വെറുതെ.
Sir, doctor, doctor.
ഇരിക്കൂ. പണ്ഡിറ്റ് അല്ലേ? എന്താണ്?
ഒന്നുമില്ല,
ഏ അല്ല, എന്താ അസുഖം?
വിഷമം.
എന്താ ബുദ്ധിമുട്ട് പറയൂ.
ഒന്നിനൊരു സന്തോഷമില്ല ഡോക്ടറെ.
ഏ സന്തോഷമില്ല.
ഫുള്ള് ഡാർക്ക് സീനാണ്. ഒരു ഒരു ഉഷാറില്ല.
വേറെ പനി, തലവേദന, വയറുവേദന അങ്ങനെ ഒന്നുമില്ല.
ഏ
സന്തോഷമില്ല അല്ലേ? ആ, എന്തെങ്കിലും പെട്ടെന്ന് വല്ല ആക്സിഡൻ്റ്, മരണം എന്തെങ്കിലും വീട്ടിൽ സംഭവിച്ചാ?
ഇല്ല,
ഇല്ല.
മൊത്തം എങ്ങോട്ട് നോക്കിയാലും ഫുള്ള് ഡാർക്ക്. ഒന്നിനും ഒരു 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 ചില്ല് വൈബ് കിട്ടുന്നില്ല. ഉഷാറല്ല.
പ്രേമം വല്ലതും ഉണ്ടായിരുന്നു ആണോ?
മുമ്പ്, ആ കുറേ നാൾ മുമ്പ്.
അവരാരെങ്കിലും പണ്ടിനെ തേച്ചാ?
ഇല്ല, ഞാനവരെ തേച്ചേ.
ആ, അതിന് ശേഷം അവർ കുടിക്കാൻ എന്തെങ്കിലും തന്നത് വല്ലതും മേടിച്ച് കുടിച്ചോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഞാൻ കുടിക്കാറേ ഇല്ല.
ആ ആ
ആ
അതെ പണ്ഡിറ്റേ, ഇത് നമുക്ക് ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രശ്നമാണ്.
ആ
നമ്മൾ അലസമായ ജീവിതം, ഒരു കൃത്യനിഷ്ഠയില്ലായ്മ, അതൊക്കെ ഒന്ന് കൃത്യമാക്കിയാൽ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് വരും.
ആ
രാവിലെ എഴുന്നേൽക്കുക, എന്തെങ്കിലും എക്സർസൈസ് ചെയ്യുക, ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള സിനിമ കാണുക.
ഇല്ല, ഒന്ന് എന്ത് ചെയ്തിട്ട് ഒരു സന്തോഷമില്ല.
ആ ആ ആ ഇതൊന്ന് നോക്കിയേ ഇങ്ങനെ.
ആ
അതേ, ഇത് വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് മാറ്റിയെടുക്കാം.
ആ
പക്ഷെ അതിൻ്റെ ഡോക്ടർ ഞാനല്ല, നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണണം പണ്ടിട്ടുടനെ. ഹാപ്പിയാകും, പേടിക്കണ്ട കേട്ടാ.
കൂട്ടുകാർക്കൊക്കെ നല്ല സന്തോഷമുണ്ടെന്നേ.
അത് ശരി.
ആ ദേ ഞാനേ ഈ ഗുളിക കഴിച്ചാൽ നല്ല സന്തോഷം കിട്ടുമെന്ന് അവർ പറഞ്ഞു.
ആ, ഇതെവിടുന്നാണിത്?
ഇത് ഫ്രണ്ട്സിൻ്റെ ഞങ്ങൾ ആ ഇത് ഇത് കഴിച്ചാൽ ഫുൾ ഓണാണ്, എല്ലാം സെറ്റാണ്.
അത് ശരി. എണീറ്റേ നീ, എണീറ്റേ,
അതാ ഡോക്ടർ, അത്
എണീക്കടാ, വിട്ടോ, എണീക്ക്,
ഡോക്ടർ അത്
പോയടാ, പോ.
പൈസ പൈസ ആ പൈസയൊക്കെ അല്ല ഡോക്ടർ, ഡോക്ടർ ഇത്ര ക്രൂരനാവരുത്, പേഷ്യൻ്റ് അല്ലേ.
പൈസ ഞാൻ പോലീസിനെ വിളിക്കണ, നീ പോവോ? പോയടാ.
അല്ല ഡോക്ടറെ.
ഹാപ്പിയാവാൻ വന്നേക്കണവൻ. തായ്ക്കുമ്മൽ Baputti അല്ലേ?
ആ,
എന്താ പറ്റിയേ?
എന്തോ ഒന്ന് കുത്തി പറഞ്ഞല്ലോ, തേനീച്ച എന്തോ ഒന്ന് കുത്തി.
ഇവിടെ നീര് ഇവിടെ വന്നിരുന്ന്
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ നീക്കാൻ പറ്റൂല.
പതുക്കെ എണീറ്റാ മതി, പതുക്കെ
മോളെ കൊട പിടിച്ച്. ഓ
ഇവിടെ ഇരിക്ക്.
ഓ ഓ ആ
ഒന്ന് നോക്കട്ടെ, വേദന ഉണ്ടല്ലേ?
അയ്യോ അല്ലോ വേണ്ട, അവിടെയൊക്കെ വേദന.
ഒന്ന് നോക്കട്ടെ, ഇങ്ങടെ അടുത്ത്.
നിങ്ങൾ ഒന്നിക്കില്ല, അത് നന്നാക്കാൻ എവിടെയും കൊടുക്കി, എന്നിട്ട് എന്നെ പരിശോധിക്കാം.
എല്ലാം നല്ലതായിരുന്നത്.
ആ ഓക്കെ.
നോക്കാം നമുക്ക്.
ആ വീഡിയോ എടുക്കുക.
ഇങ്ങോട്ട് തിരി,
വാപ്പങ്ങള് നേരെ ഇരിക്കേ.
ഇങ്ങോട്ട് ഇരിക്ക്. വെറുതെ അല്ല കടന്നൽ ഓടിച്ചിട്ട് കുത്തിയത്.
എന്താണ്?
ഞാൻ നോക്കട്ടെ.
ആ
താഴ്ത്ത് താഴ്ത്ത്. ആ ആ അവിടെ ഇരുന്നോ. അതേ, കുത്ത് ശരിക്കും ഏറ്റിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഡ്രസ് ചെയ്തിട്ടെ.
ആ
ഇതാരാ?
ഇത് മോളാ.
ആ ഹാ അതേ, പാപ്പാടെ കവിളത്ത് ശരിക്ക് കുത്തേറ്റിട്ടുണ്ട്. അപ്പൊ നമുക്കത് എന്താ കുത്തിയെന്ന് തിരിച്ചറിയണമെങ്കിലേ അതിൽ കൊമ്പിരിപ്പുണ്ടോന്നൊന്ന് പരിശോധിക്കണം. അപ്പൊ ഒന്ന് ഡ്രസ് ചെയ്യണം. ഒരു പോയിസന്റെ ഇഞ്ചക്ഷൻ എഴുതണുണ്ട്, അത് ഇവിടെ തരും.
അല്ല, ഇങ്ങനത്തെ വേണ്ട, ഇങ്ങനത്തെ വേണ്ട, അല്ലാ വേണ്ട, ഇങ്ങനത്തെ വേണ്ട, ഇങ്ങനത്തെ നമുക്ക് പേടിയാണ്.
പിന്നെ ഒരാഴ്ചത്തെ ഒരു ഗുളിക എഴുതണ്ട, അത് കൃത്യമായിട്ട് കഴിച്ചാൽ ആ നീര് പറ്റും കേട്ടാ.
ഇത് മഞ്ഞൾ തേച്ചാൽ അങ്ങോട്ട് മാറിക്കിട്ടും. ഈ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയും, പൈസ ഇട്ടണ്ടേ?
സർട്ടിഫിക്കറ്റ് ഡോക്ടറല്ലേ തരേണ്ടത്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ.
ഏ പിന്നെ ആമ്പിൾ കാര്യമായിട്ട് വന്നെന്തിനാ സർട്ടിഫിക്കറ്റ് കിട്ടാനല്ലേ?
സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡോക്ടറല്ലേ അത് തീരുമാനിക്കണേ.
എന്താണ്
ഏ അല്ല, വാപ്പ പറയിരുന്നേ സർട്ടിഫിക്കറ്റ് മതി, ഇഞ്ചക്ഷൻ വേണ്ടാന്ന്.
വേണ്ട.
എന്ത് സർട്ടിഫിക്കറ്റ്?
അത് ഈ കടന്നല് കുത്തി എന്നുള്ള സർട്ടിഫിക്കറ്റ് വനം വന്യജീവി വകുപ്പിന്ന് ഒരു ലക്ഷം റുപ്യ കിട്ടുമല്ലോ.
ഇപ്പൊ എന്താണ് കുത്തിയേക്കണേന്ന് നമുക്കറിയില്ലല്ലോ.
ആ
നമുക്കതിന്റെ കൊമ്പതിൽ ഇരിപ്പുണ്ടോന്ന് പരിശോധിക്കണം.
ആ
പിന്നെ ഈ തലയുടെ ഭാഗത്തും കവിളിലൊക്കെ കുത്ത് കിട്ടിയാൽ പോയിസൺ മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. അത് ഗൗരവമാണ്.
അപ്പൊ ആദ്യം മരുന്ന് മേടിച്ച് കഴിക്ക്
ആ
ആ
കേട്ടാ.
അപ്പൊ ഞാൻ നാളെ വരാം അല്ലേ?
നാളെ വരണ്ട, ഈ നീരൊന്ന് വറ്റിയിട്ട് നമുക്ക് ബ്ലഡ് എടുത്ത് കൾച്ചർ ചെയ്യേണ്ടി വരും.
ആ
എന്നാലാണ് എന്താ കുത്തിയത് എന്താ പോയിസൺ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ ആ
അങ്ങനെയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് നമുക്ക് എഴുതാൻ ഒക്കുള്ളൂ.
ആ
ഇപ്പൊ കണ്ടപ്പോ തന്നെ നമുക്ക് കടന്നൽ കുത്തി തേനീച്ച കുത്തി എന്ന് എഴുതി തരാൻ എനിക്ക് കഴിയില്ല.
ശരി
എന്നിട്ട് ആദ്യം മാറട്ടെ കേട്ടാ.
വാ.
ഞങ്ങളിത് അവിടെ കൊടുക്കാം. ഞങ്ങൾ അപ്പോഴത്തേക്ക് ആ പൈസയുടെ കാര്യം റെഡിയാക്കി.
എൻ്റെ ഇക്ക ആള് മരിച്ചു പോയിട്ട് പിന്നെ പൈസ കിട്ടിയിട്ട് എന്താ കാര്യം? അഞ്ചും പത്തും ലക്ഷം രൂപ കിട്ടിയാൽ തിന്നാൻ ആള് വേണ്ടേ? ആദ്യം ഇതൊന്ന് മാറട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അർഹതപ്പെട്ടാണെങ്കിൽ നമുക്ക് കിട്ടും കേട്ടാ.
അല്ലോ അല്ല, ഓൻ പിന്നെയും നോക്കും. ഓൻ കാട്ടിലൊക്കെ മൂപ്പന്മാരെ മാതിരിയുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, വെറുതെ വെൺപൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പോരെ, വെറുതെ ഇത് മിണ്ടാണ്ട് കയ്യിൻ്റെ ആവശ്യം എന്താ?
പാപ്പങ്ങള് മിണ്ടാതിരിക്കേ. ഇതൊക്കെ ചെയ്താലേ സർട്ടിഫിക്കറ്റ് തരൂ.
ആ എന്തൊക്കെയാ കാട്ടി കൂട്ടാൻ പോയത് പഠിച്ചോനറിയാം.
വാ വാ,
എന്താ കാട്ടുന്നത്?
നിങ്ങളാ പേരെന്തര്?
ഏ Baputti, Baputti, ഇത് തേനീച്ച കുത്തിയ
പേരെന്തരെന്ന്? ആ ഇതെന്തരേ ഇത്? തനിച്ചോ ഇത് എന്ത് വാരി തേച്ച് വെച്ചിരിക്കണേ ഇതൊക്കെ മുഖത്തൊക്കെ?
അത് മഞ്ഞളോ.
ഇത്
നിങ്ങൾ
കൊമ്പുണ്ട്, കൊമ്പ്. ഇതിന് കൊമ്പുണ്ടല്ലോ, ഇൻഫെക്ഷൻ വരും, അതുകൊണ്ടാണ് പറയണത്. മിണ്ടായിരിക്കാതെ തല ഇങ്ങോട്ടെ. ചെവളെ വലിച്ചു കയറി നോക്കിയാ നിന്റെ സ്വഭാവം മാറില്ല ഏട്ടല്ലേ. നിന്റെ എല്ലാ സ്വഭാവം എനിക്ക് അവിടെ ബാക്കിയത് ഞാൻ കൈ വെച്ചു. മിണ്ടായിരിക്കണം അവിടെ.
മിണ്ടാതിരിക്കങ്ങള്.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്താലേ അത് വരുള്ളൂ. ഇത് കൊമ്പുണ്ടെങ്കിൽ കൊമ്പിങ്ങനെ വെളിയിൽ കാണും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കണം. കണ്ടു പഠിക്കുന്നത് നിങ്ങളിത് വേണം വെക്കാതെ കഴിഞ്ഞ് ഇപ്പം തീർന്നത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് പിടി, ഇത് പിടി, ഇത് വെച്ച് എന്നറിയോ ഇത് ഇത് ഈ നിങ്ങൾ ഹാൻഡ്സ് വെച്ചിരിക്കണ
ആൻസല്ല, അത് കടന്നല് കൊത്തിട്ട് നീങ്ങി വീങ്ങി കിടക്കാണ്.
ഇവിടെ വീങ്ങിയിരിക്കണത്.
ആ
ഇതിങ്ങനെ പിതി പിതുക്കി നോക്കണം.
അതോ
ഏ ഞാൻ ഇതിന്റെ ആവശ്യമൊന്നും
ഇതെന്താ ഞെക്കി നോക്കാം, ചക്ക വാങ്ങിയിട്ടത്.
കൊമ്പൊന്നുമില്ല, കൊമ്പൊന്നുമില്ല കേട്ടോ.
അതോ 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 ഇങ്ങോട്ട് വേണ്ട.
നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കണം. ഏ ചന്തിയിലൊരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമെന്ന്
അല്ലോ, എന്തൊക്കെയാണ് ഞാൻ എന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ, ഇത് വരണ്ട, നമ്മളാ സർട്ടിഫിക്കറ്റിന്റെ കാര്യം മാത്രം നോക്കിയാ മതി.
ഓര് പറയണതൊന്ന് കേക്ക് നിങ്ങള്.
നിങ്ങൾ കിടക്കി കിടക്കി ചന്തി കാണിക്ക്.
ഇഞ്ചസക്ക് പേടിയാണല്ലോ.
നിങ്ങൾ ചന്തിയിൽ ഇഞ്ചക്ഷൻ എടുക്കണം, കുത്തി വെക്കണം അവിടെ.
അല്ല
കാലിങ്ങോട്ട് വെക്ക്, ചന്തി കാണിക്ക്, ചന്തിയിൽ കുത്തി വെക്കണം.
അല്ല, ഈ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടാൻ ചന്തിയും കാണിച്ചിരുന്നോ?
അവിടെ കിടക്കും, ഇവിടെ നീ കിടക്കേ, കാലും കിടന്നേക്ക്.
അല്ലോ ആ ആ അല്ലോ
ആ തുണി മാറ്റി, തുണി മാറ്റി, തുണി മാറ്റി.
അല്ലോ അല്ലോ അല്ലോ, ഇതിനെക്കാട്ടും നല്ലത് പാമ്പ് കടിക്കേനേ.
ഇതിന്റെ സൂചി കിടപ്പാടാ.
ഓ എന്റെ ദൈവമേ, ഉള്ള ഏണികളെല്ലാം ഉണ്ടല്ലോ. നീ അവന്മാരെ മുമ്പിൽ ചെന്ന് ചാടിയാൽ അവന്മാർക്ക് നൂറ് പരാതികളായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഫോൺ സംസാരിക്കുന്ന പോലെ അങ്ങ് ഇറങ്ങാം. ഓ ഓ പിന്നെന്താ? ഓ പിന്നെ ഞാൻ വിചാരിച്ചാ നടക്കാത്ത കാര്യങ്ങളുണ്ടോ? ഓ ഓ എല്ലാം നമുക്ക് പരിഹരിക്കാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഓ അതെ, അത് ഇവിടെ കൊടുത്താ മതി.
സാറിന് നേരിട്ട് വരാൻ വേണ്ടിട്ടുള്ളതാണ്.
അയ്യോ, ഞാൻ ഇവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞത് ഒരു നിമിഷം ഒരു നിമിഷം. എല്ലാം ഇവിടെ കൊടുത്തോ, ഞാൻ നോക്കിക്കോളാം, ഞാൻ മേടിച്ചോളാം, കൊടുത്തോ. ഓ ഓ ഓ ഓ ആ ആ ആ ആ നമ്മൾ പറഞ്ഞു വന്നത്. ആ ഓ പിന്നെന്താ, ശരിയാക്കാം. ആ ആയിക്കോട്ടെ, പിന്നെന്താ.
വന്നതാ ഓയ് വന്നതാ ഓയ്.
ഓ പിന്നെ ഞാൻ എല്ലാം അല്ല, അപ്പൊ ഓക്കെ ഓക്കെ. ബാപ്പുട്ടിക്ക.
അസ്സലാമു അലൈക്കും.
ആ സലാം. എന്താണ്?
എന്താ ഞങ്ങൾ ഇല്ലേ, അത് കടന്നൽ കുത്തിയതാണ്.
അയ്യോ, ഇതെന്ത് പറ്റി? ഓ ഭാഗ്യം. ഇതാണ് പറയില്ലേ, കണ്ണി കൊള്ളാനുള്ളത് കവിളത്ത് കൊണ്ടുവന്ന് രക്ഷപ്പെട്ടില്ലേ?
ആ ഓ പോയില്ലേ, കണ്ണിലാളെ പിറ്റേറ്റു പോയിണ്ടാവും.
കണ്ണിലായിരുന്നീ പോയില്ലേ കാര്യം.
ഞങ്ങള് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യത്തിന് വന്നാണ്.
എന്ത് സർട്ടിഫിക്കറ്റ്?
കടന്നൽ കുത്തിയതിന്റെ.
ആ
കടന്നൽ കുത്തിയതിന് എന്തിനു സർട്ടിഫിക്കറ്റ്? ഇപ്പൊ എന്നെ കടന്നൽ കുത്തിയാ കടന്നൽ കുത്തിയെന്ന് സർട്ടിഫിക്കറ്റ് അടിച്ചു വായിച്ച ആൾക്കാരെ അറിയിക്കാനേ വേറെ പണിയൊന്നുമില്ലേ മോളെ.
അല്ല, അങ്ങനില്ല,
അങ്ങനെയല്ല.
പിന്നെ
കടന്നൽ കുത്തിയുണ്ടെങ്കി പൈസ കിട്ടൂലു
ആ
എവിടുന്ന്?
വനം വന്യജീവി വകുപ്പിന്ന്.
എൻ്റെ മോളെ, അവിടെ നിന്നൊക്കെ പൈസ കിട്ടണമെങ്കിൽ വല്ല കാട്ടുപോത്തോ ആനയോ അങ്ങനെ വല്ല വന്യമൃഗങ്ങൾ കുത്തണം, എന്നാലേ പൈസ കിട്ടുള്ളൂ.
അങ്ങനല്ല, ഈ കടന്നൽ കുത്തിയുണ്ടെങ്കി ഒരു ലക്ഷം റുപ്യ ഇട്ടു.
ആ
ഇനി കുത്തി മരിച്ചുണ്ടെങ്കി പത്ത് ലക്ഷം റുപ്യ ഇട്ടു.
അതന്നെ പറഞ്ഞ്.
ആ സുധി പറഞ്ഞേ, എന്തോ മന്ത്രിസഭാ യോഗത്തില് തീരുമാനമായി, പത്രത്തിൽ ഓൻ വായിച്ചു എന്നൊക്കെ പറഞ്ഞേ.
ആ
ആണാ?
ആ
ആ അത് കുത്തിയപാട് വണ്ടി അടുത്ത് വന്ന് പറഞ്ഞതാ.
ആ
എന്നാ പിന്നെ ആ പൈസ മേടിച്ചോ, അത് കളയണ്ട.
ആ സർട്ടിഫിക്കറ്റ് വേണോ?
അല്ല, ഇതിന് സർട്ടിഫിക്കറ്റ് വേണോ?
അതിപ്പോ ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കാറില്ല.
അല്ല, ഡോക്ടറെ അടുത്തുനിന്ന്.
അതിന് ഡോക്ടറെ അടുത്ത് പോകണ്ടേ Baputti ക്ക്? അതിന് ഇവിടെ വന്ന് നിന്നാല്.
ഡോക്ടറെ അടുത്ത് പോയി രണ്ട് മൂന്ന് ദിവസമായി ഞാൻ നെട്ടോട്ടത്തിലാണ്.
ആ
ആ ആദ്യം ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, ആ പാതിരാജല്ലേ.
ആ
ഡോക്ടർ പാരിജാതൻ.
ആ
അങ്ങനെ ഡോക്ടറുണ്ടോ ഇവിടെ?
ആ.
ആ ഞാൻ ആദ്യം കടന്നിൽ കുത്തിയപ്പോൾ പാതിരാജനെ കാണാൻ വേണ്ടി പോയി.
ആ ഞാൻ പുതിയ ആരെങ്കിലും ആയിരിക്കും. ആ ആ ഓ
അന്ന് സർട്ടിഫിക്കറ്റ് തന്നില്ല. ആ പിന്നെ രണ്ട് ദിവസം ഞാൻ പോയപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല, അയാളൊക്കെ കോൺഫറൻസിനൊക്കെ പോയി എന്നാണ്.
ആ
ഇത് ഞാൻ പോകുമ്പോൾ അയാളുണ്ടാവില്ല, അയാൾ വരുമ്പോൾ ഞാൻ ഉണ്ടാവില്ല. അങ്ങനത്തെ തലയും പാലും ഇല്ലാത്ത കഥയായി.
ആ Baputti ക്ക് വിഷമിക്കണ്ട, ഞാനേ ആ ഡോക്ടർ.
ആ ആ.